ആനിക്കാട് വടക്കേടത്ത് ഫിലിപ്പ് പീലിപ്പോസ് ശെമ്മാശൻ ഇനിയും മുതൽ വൈദികൻ. പാതിക്കാട് Saint Peter's and Saint Paul's Orthodox പള്ളിയിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്തയാണ് ഫിലിപ്പ് ശെമ്മാശനെ വൈദികനായി വാഴിച്ചത്.
സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ ദീർഘമായ ഒരു തപസ്യയായ പൗരോഹിത്യ പദവിയിലേക്കാണ് ആനിക്കാട് വടക്കേടത്ത് വി പി ഫിലിപ്പോസിന്റെയും പരേതയായ ബീന ഫിലിപ്പോസിന്റെയും മകനായ ഫിലിപ്പ് ഫിലിപ്പോസ് നിയോഗിക്കപ്പെട്ടത്. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു ഗുരുവിനോടൊപ്പം നിന്ന് ചിട്ടവട്ടങ്ങൾ അനുശീലിക്കുകയും തുടർന്ന് സെമിനാരിയിൽ പ്രവേശിച്ച് ദീർഘമായ ഒരു കാലത്തെ പഠനത്തിനു ശേഷം ശെമ്മാശന്മാരായി തീരുകയും ചെയ്യും. അതിനുശേഷം പുറത്തിറങ്ങുന്നവർക്ക് ഇടവക മെത്രാപ്പൊലീത്ത നൽകുന്ന കശീശ പട്ടം അഥവാ പുരോഹിത സ്ഥാനമാണ് ഫിലിപ്പ് ഫിലിപ്പോസ് കഴിഞ്ഞ ദിവസം സ്വീകരിച്ചത്. പൗരോഹിത്യം ഏഴ് പടികളായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ ഏഴാമത്തെ പടിയാണ് കശീശ അഥവാ പൂർണ്ണ പുരോഹിതൻ. നമ്മുടെ മല്ലപ്പള്ളി പ്രദേശത്ത് ദീർഘനാളുകൾക്ക് ശേഷമാണ് പൗരോഹിത്യ പട്ടംകൊട ശുശ്രൂഷ നടക്കുന്നത്. Pathikkad Saint Peter's and Saint Paul's Orthodox പള്ളിയിൽ വെച്ച് ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറിയും നിരണം ഭദ്രാസനാധിപനുമായ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്തയാണ് ഫിലിപ്പ് ഫിലിപ്പോസ് ശെമ്മാശനെ വൈദിക സ്ഥാനത്തേക്ക് ഉയർത്തിയത്.
വരുവാൻ നേര തുണവുള്ളോരായിട്ടാ മുന്തിരിത്തോപ്പിൽ പണിയായി
സ്തുതിപ്പീൻ.
സീനായിൽ താൻ മോശയ്ക്കായി കൈ വെപ്പേകി മോശ നൽകി വന്നതു യോഹന്നാനോളം.
കൊമ്പിന്റെ ശബ്ദത്താൽ അവനെ സ്തുതിപ്പീൻ, തമ്പുരുകളാലും വീണകളാലും അവനെ സ്തുതിപ്പീൻ.
നിബിയർ മൂലം ഭാഷിച്ച ശ്ലീഹന്മാരിൽ പാർത്തവനാം റൂഹാ ദാസനെയും നിർമ്മലനാക്കി.
വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച പട്ടംകൊട ശുശ്രൂഷ ഏറെ ഭക്തിസാന്ദ്രമായിരുന്നു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, ഭദ്രാസന സെക്രട്ടറി ഫാദർ അലക്സാണ്ടർ എബ്രഹാം, മുൻ M L A Joseph Puthussery, father A P Thomas എന്നിവർ പ്രസംഗിച്ചു.